കൊട്ടിയൂർ നെല്ലിയോടിയിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. നെല്ലിയോടിയിലെ പോത്തൻമലയിൽ മാത്യുവിന്റെ വാഴക്കൃഷിയാണ് ഇന്ന് പുലർച്ചെ കാട്ടാന നശിപ്പിച്ചത്. ഏകദേശം 40,000 രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകൻ പറഞ്ഞു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനപാലകരെ നാട്ടുകാർ തടഞ്ഞുവച്ചു. ഡിഎഫ്ഒ ജനപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് വനപാലകരെ നാട്ടുകാർ വിട്ടയച്ചത്. കർഷകന്റെ കുലച്ച വാഴകളാണ് ഏറെയും കാട്ടാന നശിപ്പിച്ചത്. പ്രദേശത്തെ വൈദ്യുതി വേലികൾ പുനഃസ്ഥാപിക്കുമെന്നും കർഷകർക്ക് പടക്കം നൽകുമെന്നും ഡിഎഫ്ഒ ഉറപ്പു നൽകിയതായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം പറഞ്ഞു.
കൊട്ടിയൂർ പഞ്ചായത്തിൽ ഇന്ന് രാവിലെ വെളുപ്പിന് നെല്ലിയോടി മലയിൽ ഏകദേശം 50ഓളം വാഴകളാണ് ഇന്ന് കാട്ടാന നശിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു 500-ഓളം വാഴകളുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്തതാണ്. അന്നേരവും ഇതുപോലെ തന്നെ കൃഷി നശിപ്പിച്ചു. ഇന്ന് രാവിലെ വരെ കാവലിരുന്ന് രാവിലെ വെളുപ്പിന് വീട്ടിലോട്ട് പോയപ്പോഴാണ് ആന ഇറങ്ങി വന്ന് കൃഷി നശിപ്പിച്ചത്. നമ്മളെ സംബന്ധിച്ച്, കൊട്ടിയൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും വലിയ കഷ്ടത്തിലാണ് ഇന്ന് ഇവിടുത്തെ കൃഷിക്കാരും ജനങ്ങളും. ഒരു സാധനങ്ങൾ പോലും കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് നിരന്തരം നമ്മൾ ഈ വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്ത് ഏകദേശം 36 ലക്ഷം രൂപയോളം ഇക്കൊല്ലം ഹാങ്ങിങ് ഫെൻസിങ്ങിന് 30 ലക്ഷം പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൻ്റെയും 6 ലക്ഷം പഞ്ചായത്തിൻ്റെയും ചേർത്ത് നമ്മൾ ഫെൻസിങ്ങിന് വേണ്ടി പൈസ വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അടുത്ത 24-25 സാമ്പത്തിക വർഷത്തിലേക്ക് 49 ലക്ഷം രൂപയോളം ഹാങ്ങിങ് ഫെൻസിങ്ങിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളുടെ കൃഷി സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടാണ് നമ്മൾ പൈസ മാറ്റി വെച്ചിരിക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ അത്ര കാര്യമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഗവൺമെൻറ് തലത്തിലുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ഇവിടെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകുള്ളൂ. അതിനുവേണ്ടി ഇന്ന് DFO ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊട്ടിയൂരിൽ നിന്ന് കൊടുത്തിട്ടുള്ള അപേക്ഷകളിന്മേൽ പെട്ടെന്ന് തന്നെ തീരുമാനമാക്കിക്കൊണ്ട് പൈസ നൽകാമെന്നാണ് DFO പറഞ്ഞിരിക്കുന്നത്. നഷ്ടപരിഹാരം നൽകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി DFOയും അതുപോലെ തന്നെ റേഞ്ചറേയും ഫോറസ്റ്ററേയും എല്ലാം ചുമതലപ്പെടുത്തി ഇവിടെ ഒരാഴ്ചക്കാലത്തേക്ക് എല്ലാ ദിവസവും തന്നെ വൈകുന്നേരങ്ങളിൽ പെട്രോളിംഗ് നടത്താനും ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.